എൻ്റെ പേര് സ്വീറ്റി ജേക്കബ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഞാൻ പ്ലസ് ടു പാസ്സായിട്ട് ഏകദേശം ഇപ്പം നാല് വർഷമായി, നാല് വർഷം കഴിഞ്ഞു. ഞാൻ പല കോഴ്സുകളും നോക്കിയെങ്കിലും എനിക്കൊന്നും സെറ്റായില്ല. പിന്നെ അച്ഛന്മാരും സിസ്റ്റേഴ്സും വഴി ഞാൻ German പഠിക്കാനും ജർമ്മനിയിലേക്ക് പോകാൻ, നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ജർമ്മനിയിലേക്ക് പോകാനും നോക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ German ഭാഷ പഠിച്ചു, പഠിച്ചിറങ്ങി. പക്ഷെ പല ഏജൻസികൾക്കും എൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ആൻറ്റി വഴി കൃപാസനം അറിയുന്നതും ഇങ്ങോട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നതും ഒക്കെ. അങ്ങനെ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒരു ഏജൻസി, ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം ഒരു ഏജൻസി ഞാൻ അങ്ങനെ ഇൻസ്റ്റഗ്രാം വഴി കണ്ടു. അങ്ങനെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനെൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഞാൻ അവിടെ അവരുടെ ഓഫീസിൽ പോയി എല്ലാ കാര്യങ്ങളും തിരക്കി. അപ്പോൾ എല്ലാം ഓക്കെയാണ്, നമുക്കെല്ലാം ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പല ഇൻ്റർവ്യൂകളും ഞാൻ അറ്റൻഡ് ചെയ്തു. ഒരു മൂന്ന് ഇൻ്റർവ്യൂയോളം ഞാൻ ആദ്യം അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാം എനിക്ക് എംപ്ലോയർ നല്ലോണം ചെയ്യുന്നുണ്ട്, നമുക്ക് ജർമ്മനി വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുമെങ്കിലും പിന്നെ അതിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. അങ്ങനെ ഞാൻ ഏജൻസിയെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ പല കാരണങ്ങൾ പറഞ്ഞിട്ട് മോൾക്ക് കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് അടുത്തത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവർ അടുത്ത ഡേറ്റ് എടുക്കും. അങ്ങനെ മൂന്ന് ഇൻ്റർവ്യൂ ആദ്യം കഴിഞ്ഞു. മൂന്ന് ഇൻ്റർവ്യൂവിലും ഈ സെയിം സംഭവം തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ നാലാമത്തെ ഇൻ്റർവ്യൂ ഞാനിവിടെ വന്നിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്തൊന്നും ഞാൻ അധികം പ്രാർത്ഥിക്കാറൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ മൂന്ന് ഇൻ്റർവ്യൂവും ഈ തുടർന്ന് ഈ സംഭവം തന്നെ സംഭവിക്കുന്നത് കൊണ്ട് ഞാൻ നാലാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പേ ടേബിളിൽ പല സാധനങ്ങളാണ്, അതായത് ബൈബിള്, എനിക്കിഷ്ടപ്പെട്ടൊരു കൊന്തയുണ്ട് എൻ്റെ വീട്ടിൽ, ആ കൊന്ത, ഇവിടെ കൃപാസനത്തിൻ്റെ ബുക്ക്, അമ്മയുടെ ലോക്കറ്റ്, ഞാൻ എനിക്ക് ഈ മോതിരം ഉള്ളത് ഇവിടെ സേഫ്റ്റി പിൻ വെച്ചിട്ട് കുത്തി ഈ മോതിരത്തിൻ്റെ ഇടയ്ക്ക് വെക്കും. എന്നിട്ട് ആദ്യം പോയി ഉപ്പ് വെള്ളത്തിൽ കലർത്തി അത് കുടിക്കും. അത് കഴിഞ്ഞിട്ട് തൈലം എൻ്റെ നാവിൽ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതുവരെ എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂ ഞാൻ നല്ല കൂളായിട്ട് തന്നെ അറ്റൻഡ് ചെയ്തു. എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളം ടൈം ഉണ്ടായിരുന്നു റിസൾട്ട് വരാനായിട്ട്. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ എനിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിച്ചത്. ഞങ്ങളൊരു അഞ്ചാറ് പേര് ഒരുമിച്ച് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ആ അഞ്ചാറ് പേർക്കും ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നേര്, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, എനിക്ക് അടുത്തതിൽ ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ മാതാവിനോട് പറഞ്ഞു. മാതാവ് എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ആ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി എന്ന് അവിടെ നിന്ന് എനിക്ക് മെയിൽ അയച്ച് അവർ പറഞ്ഞു. എംപ്ലോയർ എനിക്ക് മെയിൽ അയച്ച് പറഞ്ഞു ഇൻ്റർവ്യൂ നീ പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വലിയ സന്തോ സന്തോഷത്തിൽ ഏജൻസിക്കാർക്ക് ഇത് പറഞ്ഞു. അങ്ങനെ കോൺട്രാക്റ്റ് പെട്ടെന്ന് തന്നെ വന്നു. കോൺട്രാക്റ്റ് എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇനി അടുത്തത് മെഡിക്കലാണ്. മെഡിക്കലിന് എനിക്ക് കുഞ്ഞിലെ തൊട്ടൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിലെ കണ്ണിന് ഒരു ഇച്ചിരി പവർ കുറവാണ്. പക്ഷേ റൈറ്റ് സൈഡിലെ കണ്ണ് വളരെ നോർമലാണ്, നോർമലിനേക്കാളും നോർമലാണെന്നാണ് ഡോക്ടേഴ്സ് പറയാറ്. അത് കുഞ്ഞിലെ തൊട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ള കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, മെഡിക്കലിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന്. പക്ഷേ ഞാൻ മെഡിക്കലിന് പോയി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ സാധാരണ ഫാമിലി ഒരു മെഡിക്കൽ I ഡോക്ടറിനെയാണ് കാണിച്ചത്. അപ്പോൾ പുള്ളിക്കാരത്തി എൻ്റെ കണ്ണ് നോക്കിയിട്ട് പറഞ്ഞു, ഇത് പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ, ഇത് ജർമ്മനിക്ക് ഓക്കെ ആണോ എന്ന് അറിയത്തില്ല, കാരണം പവർ കുറവായത് കൊണ്ട് എനിക്ക് ഫിറ്റാണെന്ന് ഒരിക്കലും എഴുതി തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇഷ്യൂ എഴുതി തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അവിടെ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറഞ്ഞു ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ എഴുതി തരാം, ഇത് പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് അമ്മയോടും, അമ്മ അന്നേരം വീട്ടിൽ നിന്ന് വരുമായിരുന്നു. അപ്പോൾ അമ്മ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഇങ്ങനെ സംഭവിച്ചു, എനിക്ക് എന്നാ എടുക്കണ്ടേന്ന് അറിയത്തില്ല, എല്ലാം തീർന്നമ്മേ എന്ന് ഞാനിങ്ങനെ അമ്മയോട് സങ്കടത്തോടെ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, കുഴപ്പമില്ലടി, നീ പ്രാർത്ഥിക്കുകയെന്ന് എന്നെ അമ്മ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ തൈലവും ഇതെല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു. അന്ന് തന്നെ അമ്മ എന്നോട് പറഞ്ഞു, നമുക്ക് വേറൊരു ഡോക്ടറിനെയും കൂടെ കാണിക്കാം. അതിനു മുമ്പ് ഞാൻ ഈ കാര്യം ഏജൻസിക്കാരെ ഇൻഫോം ചെയ്തു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അതെന്തെങ്കിലും കുഴപ്പമുണ്ട്. അപ്പോൾ അവരാദ്യം പറഞ്ഞു, കുഴപ്പമില്ല മോളെ, നീ അത് ഇങ്ങ് മേടിച്ചോളാൻ പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞ് ഒന്നുകൂടെ വിളിച്ചിട്ട് പറഞ്ഞു, അത് പ്രശ്നമാവും, ഫിറ്റാണെന്ന് എഴുതി തരാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ ഈ ഡോക്ടറിനെ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഡോക്ടറിനെ പോയി കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, ഇത് പ്രശ്നമില്ല മോളെ, പവർ കുറവുണ്ട്, പക്ഷെ സാരമില്ല, ഞാൻ ഫിറ്റാണെന്ന് എഴുതി തരാം, കാരണം ഇത് അത്ര വലിയ ഇഷ്യൂ ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഫിറ്റാണെന്ന് പറഞ്ഞ് എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫിറ്റാണെന്ന് പറഞ്ഞ് എഴുതി തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം, അതായത് ഈ മെഡിക്കൽ ടെസ്റ്റിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഏജൻസിക്ക് അയച്ചു കൊടുത്തു. ഏജൻസിക്കെല്ലാം എംപ്ലോയർക്ക് അയച്ചു കൊടുത്തു. അപ്പം എംപ്ലോയർ അത് സാധാരണഗതിയിൽ ഞങ്ങളുടെ എംപ്ലോയർ അങ്ങനെ മെയിൽ അയക്കാറില്ല, മെഡിക്കൽ പാസ്സായി എന്ന് പറഞ്ഞ് മെയിൽ അയക്കാറില്ല. അങ്ങനെ ആർക്കും വന്നിട്ടില്ല. ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു, അഞ്ച് പേർക്കും വന്നിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഇച്ചിരി കൂടുതലുള്ള ആളായതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇത് പാസ്സാവുമോ, കാരണം ഇങ്ങനൊരു പ്രശ്നമുള്ളതുകൊണ്ട് അവരതിനകത്ത് എഴുതിയിട്ടുണ്ട് പവർ കുറവാണ്, പക്ഷെ ഫിറ്റാണെന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് കിട്ടുമോയെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനായി. എന്നിട്ട് ഞാനപ്പോൾ ആ ഉടമ്പടി പുതുക്കേണ്ട ടൈമായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് നേരെ, അമ്മ ഞാൻ പോവുക, ഉടമ്പടി പുതുക്കാൻ പോവുക, എന്നാന്ന് വെച്ചാൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോരുന്നു. ഇങ്ങോട്ട് പോരുന്ന ഞാൻ ടോക്കൺ എടുക്കാനായിട്ട്, ഉടമ്പടി പുതുക്കാൻ ടോക്കൺ എടുക്കുന്നതിന് മുമ്പേ ഞാൻ ഇവിടെ അവിടെ നിന്നിട്ട് ബാക്ക് സൈഡിൽ നിന്നിട്ട് ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് വന്ന് നിന്നതും എൻ്റെ ഫോണിലൊരു മെയിൽ വരുവാണ്, അക്സെപ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട്, മെഡിക്കൽ അക്സെപ്റ്റഡ് ആണ്. അങ്ങനെ ആർക്കും വന്നിട്ടില്ല, എനിക്ക് മാത്രമേ ആ ഞങ്ങൾ അഞ്ച് പേരിൽ എനിക്ക് മാത്രമേ ആ ഒരു മെയിൽ വന്നിട്ടുള്ളൂ. ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചു, അവർക്ക് ആർക്കും വന്നിട്ടില്ല. അതിനുശേഷം ഇത് മെഡിക്കലെല്ലാം ഓക്കെ ആയി. അത് കഴിയുമ്പോൾ എനിക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി ആയിരുന്നു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും, കോൺട്രാക്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് കോൺട്രാക്റ്റ് വന്നിരുന്നേ. പക്ഷേ കോൺട്രാക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നമുക്കൊരു ഒരു ഇരുപതൊക്കെ ആകുമ്പോഴെങ്കിലും വിസ കിട്ടിയാലേ ഒന്നാം തീയതി കയറി പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഡേറ്റ് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് സെപ്റ്റംബറിലാണ്. സെപ്റ്റംബറിൽ കിട്ടിയ ഓഗസ്റ്റ് ഒന്നാം തീയതി എനിക്ക് കയറി പോകാൻ പറ്റത്തില്ല. അപ്പം ഇവർ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, പ്രീ അപ്രൂവലിന് ചെയ്യാം, അതായത് സാവ് എന്ന് പറയും, സാവ് ലെറ്ററിന് നമുക്കൊരു ലെറ്റർ എംബസിക്ക് അയക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും അയച്ചു. എല്ലാവരുടെയും ഓരോരുത്തർ ഓരോരുത്തർ വരാൻ തുടങ്ങി. പക്ഷേ എൻ്റെ മാത്രം വന്നില്ല. ഒരാഴ്ച ഞാൻ അതിന് കുറേ സങ്കടപ്പെട്ടു, പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ കുറച്ച് ഇഷ്യൂസ് കാരണം ഞാൻ പള്ളിയിലൊന്നും അധികം അങ്ങനെ പോവാൻ, അത് അതുവരെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവായിരുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ പള്ളിയിൽ കുർബാനയ്ക്കൊന്നും പോവാതെ കുറച്ച് ഇതൊന്ന് ഉഴപ്പി. അപ്പോൾ എനിക്കത് മനസ്സിലായി ഈ ഒരു പ്രശ്നം കൊണ്ടാണ് മാതാവിനെ പരീക്ഷിക്കുവാണ് എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇനിയും തൊട്ട് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ രാവിലെ കുർബാനയ്ക്ക് വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെ, സാധാരണഗതിയിൽ രാവിലെ എണീക്കാത്ത ഒരാളാണ്, അമ്മ വിളിച്ചാൽ പോലും ഞാൻ എണീക്കത്തില്ല, കുറച്ച് നേരം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടി വെക്കും. ഈ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ടാണ് ഞാൻ എല്ലാ ദിവസവും എണീക്കാൻ തുടങ്ങിയത്. ഇത് കൃത്യമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കഴിയുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കവും വരത്തില്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് പോകും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഭയങ്കര സങ്കടമായി, എല്ലാവർക്കും വന്നല്ലോ, എനിക്ക് മാത്രം വന്നില്ല. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചേ, എന്നാ വരുന്നതെന്നെങ്കിലും എന്നോടൊന്ന് പറഞ്ഞതാ, എത്ര നാളാണേലും ഞാൻ വെയിറ്റ് ചെയ്തോളാം, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ വരുമെന്നെങ്കിലും ഒന്ന് പറ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യൂട്യൂബ് എടുത്തു. യൂട്യൂബ് എടുത്തിട്ട് ഇങ്ങനെ സാക്ഷ്യം കേൾക്കാം എന്നുള്ള രീതിയിലാണ് യൂട്യൂബ് എടുത്തത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഒന്നുകൂടെ ലോഡ് ചെയ്തപ്പോഴത്തേനും എനിക്കൊരു സാക്ഷ്യം എൻ്റെ മുന്നിൽ വന്നു. അതൊരു ഷോർട്സ് പോലെയാണ് വന്നത്. ആ ഷോർട്സിനകത്ത് ഇങ്ങനെ പറയുന്നത്, ഇവിടെ രണ്ട് ചേച്ചിമാർ വന്നിട്ട് ഇങ്ങനെ സാക്ഷ്യം പറയുവാണ്, ഇങ്ങനെ എന്തോ അസുഖമുള്ളൊരു ചേച്ചിയുടെ കാര്യം പറയുക. അച്ഛൻ ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു ഇന്ന ആൾക്ക് ഇന്ന സമയത്ത് അസുഖം നന്ന ഇതാവും, റെഡി ആവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ അത് കേട്ടോണ്ടിരുന്നപ്പോഴത്തേനും അത് ആദ്യം തുടങ്ങുന്ന ഇങ്ങനെയാണ്, എസ് എന്ന പേരുള്ള ഒരു എസ് എന്ന പേ ലെറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന പേരുള്ള ഒരു കുട്ടിക്ക് മാതാവിൻ്റെ അതിൻ്റെ സങ്കടം കണ്ട് എല്ലാം ശരിയാക്കാൻ പോകുന്നു, ഈ എട്ടാം തീയതി എല്ലാം നടക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു സാക്ഷ്യം വന്നു. അപ്പം ഞാൻ ഓടി ചെന്നിട്ട് അമ്മേനെയും ചേച്ചീനെ എല്ലാം കാണിച്ചു, ദേ ഇത് കണ്ടോ മാതാവ് എനിക്ക് തന്നതാ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കണ്ണീന്നിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു, കാരണം എല്ലാവരും ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക, എന്താ നിൻ്റെ പോക്ക് മാത്രം റെഡി ആവാത്തെ എന്നുള്ള രീതിയിൽ എന്നോട് ചോദിച്ചോണ്ടിരിക്കുക. അപ്പം ഞാൻ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു, വിളിക്കുന്നവരോടൊക്കെ ഞാൻ പറയും എട്ടാം തീയതി തരും കേട്ടോ. അപ്പം അവർക്ക് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു മാതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, മാതാവ് എനിക്ക് കാണിച്ചു തന്നായിരുന്നു എട്ടാം തീയതി ഇങ്ങനെ വരും എന്നുള്ളത് മാതാവ് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ചിരിച്ച് തള്ളി. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എട്ടാം തീയതി ഞാൻ ഇവിടെ ഈ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പേ മാതാവ് എനിക്ക് തരുമെന്ന്. അങ്ങനെ എട്ടാം തീയതി ഞാൻ തലേദിവസം അമ്മയോട് പറഞ്ഞു, അമ്മേ നാളെ രാവിലെ എന്നാന്ന് പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് രാവിലെ എത്ര സമയമാണെങ്കിലും ഞാൻ ഇവിടെ വന്ന് വരും, വരുമ്പോൾ മാതാവ് എനിക്കിവിടെ വന്ന് കയറുന്നതിന് മുമ്പേ തരുമെന്ന്. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ മോളെ ഞാനിവിടെ വരാമെന്ന് പറഞ്ഞിട്ട് അമ്മയും ഞാനും കൂടെ രാവിലെ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഇങ്ങനെ വന്നു. ഇവിടെ വന്ന് കയറിയതും കുറേ കഴിഞ്ഞു. കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ വരുമായിരിക്കും, വന്നില്ല. അത് കഴിഞ്ഞ് വിചാരിച്ചു ഒരു കൊന്തയുമല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ബാക്ക് സൈഡിൽ നിന്ന് മാതാവിനെ നോക്കി എൻ്റെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ മാതാവിനെ നോക്കി പറഞ്ഞു, മാതാവേ എന്തെങ്കിലും നീ പറഞ്ഞതാ ഇന്ന് എട്ടാം തീയതി തരാമെന്ന്,
പക്ഷെ വന്നില്ല. കൊന്തയൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലി വന്നില്ല. കുറേ കഴിഞ്ഞ് എനിക്ക് സങ്കടം വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ബാ നമുക്ക് പോവാം, വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പേ വരുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാനിവിടെ കൃപാസനത്തിൽ നിന്ന് മാതാവിനെ ഒന്ന് നോക്കിയിട്ട് ഞാൻ പോവാന്നേ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞാൻ വഴിയെ വണ്ടിയുടെ അടുത്തോട്ട് പോകുന്നിടം വരെ ഞാൻ അമ്മയോട് പറയുവാ, അമ്മേ ഇന്ന് വരുമായിരിക്കും അല്ലേ, മാതാവിനെ കാണിച്ചു തന്നത് വെറുതെ ആയിരിക്കത്തില്ലല്ലോ, അതോ എനിക്കിനി തോന്നിയതാണോ? അപ്പം അമ്മ പറഞ്ഞടി നീ പ്രാർത്ഥിക്ക് വരും എന്നിങ്ങനെ പറഞ്ഞു. വരുവടി കൊച്ചേ എന്ന് അമ്മ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോവാ. അപ്പോൾ പോകുന്ന വഴിയിലെല്ലാം ഇനി രണ്ട് മിനിറ്റ് ഉണ്ട്, ഇനി അഞ്ച് മിനിറ്റ് ഉണ്ട് അമ്മേ, ഇപ്പം വരുമായിരിക്കും അല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഒന്നും വന്നില്ല. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ വരും, വന്നില്ല. അത് കഴിഞ്ഞിട്ട് അമ്മയെ വിടാൻ സമയമായപ്പം ഞാൻ അമ്മയെ കൊണ്ട് വിടാനായിട്ട് പോയപ്പം ഞാൻ അതുവരെ വിഷമിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം അമ്മ എന്നെ കൊണ്ട്, കൊച്ചെ എന്നെ കൊണ്ട് വിടടീന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയെ കൊണ്ട് വിട്ടു. വിട്ടിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോൾ എല്ലാം ഞാൻ ആലോചിക്കുന്ന, മാതാവേ ഞാനും നീയും കള്ളിയാവും. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ എട്ടാം തീയതി എനിക്കൊരാൾ മാതാവ് കാണിച്ചു തന്നിട്ടുണ്ട്, അപ്പം ഞാൻ എന്നോട് ചോദിക്കുന്നോടൊക്കെ ഞാൻ എന്നാ ഉത്തരവാ പറയണ്ടേ? ഞാൻ കള്ളിയാന്ന് പറയണോ അതോ മാതാവ് കള്ളിയാന്ന് പറയണോ? ഞാൻ ഇവരൊക്കെ അങ്ങനെ അങ്ങനെ വിചാരിക്കുകയല്ലേ എന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു. അപ്പം അത് ചോദിച്ച് ഞാൻ വീട്ടിൽ വന്ന് അങ്ങോട്ട് കയറിയതും എനിക്കൊരു മെയിൽ വരുവാണ്, സെപ്റ്റംബറിലുള്ള ആ ഡേറ്റ് ക്യാൻസലായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പിന്നെ ടെൻഷനായി, ഇനി എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ച് ഞാൻ ഈ ഏജൻസിക്കാരൊക്കെ മെസ്സേജ് അയച്ചു. അപ്പോൾ ഇവർ സാധാരണഗതിയിൽ ഇങ്ങോട്ട് പറയുന്ന പ്രീ അപ്രൂവൽ വന്നെങ്കിൽ ഇത് എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാം എന്ന് ചോദിച്ചു. ഞാൻ അവർക്ക് മെയിൽ അയച്ചു, മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മോളെ നിൻ്റെ എല്ലാ ഡോക്യുമെൻസും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ക്യാൻസൽ ചെയ്ത് പുതിയ ഡേറ്റ് എടുക്കാൻ പോവുകയെന്ന്. അപ്പോൾ ഞാൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, എന്നെ കളിയാക്കി എല്ലാവരെയും ഞാൻ വിളിച്ചു പറഞ്ഞു, കണ്ടോ മാതാവ് എനിക്ക് തന്നു കേട്ടോ എന്നിങ്ങനെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വിസ ഡേറ്റ് വന്നു. വിസ ഡേറ്റ് വന്നിട്ട് ഞാൻ രാവിലെ എന്നാക്കെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാലും ഇവിടുന്ന് ഞാൻ എറണാകുളത്ത് എറണാകുളം വി എഫ് എസിലാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. ഇവിടെ വന്നിട്ട് ഇവിടെ മാതാവിനെ കണ്ട് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം എനിക്ക് എംബസിക്കല്ല കൊടുക്കേണ്ടത്, എനിക്ക് എൻ്റെ മാതാവിനാണ് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ അമ്മയുമായിട്ട് ഇവിടെ വന്നു. അമ്മ ആദ്യം ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് ഇവിടെ എല്ലാം കൂടെ കാണിച്ചു. ആദ്യം ഇവിടെ നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആ മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെയും കൊടുത്തു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാതാവ് അവിടെ ഉണ്ടെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, ഇല്ലടി എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, എന്നാ സുന്ദരിയാണെന്നറിയാവോ, ഒന്ന് കാണേണ്ട തന്നെയാന്ന് പറഞ്ഞു. ഞാനും അമ്മയും കൂടെ ആ അമ്മയെ വിളിച്ചുകൊണ്ട് അവിടെ പോയി ആ മാതാവിൻ്റെ അടുത്ത്. ആ മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ആ മാതാവിനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പം അമ്മ ഒരു അരമണിക്കൂർ ഒരു അര സെക്കൻഡ് ഒരു അരമണിക്കൂർ ഇങ്ങനെ നോക്കി നിൽക്കുക മാതാവിനെ. ഞാനും ഞെട്ടിപ്പോയി. കാരണം ഇതുവരെ കാണാത്തൊരു ഭയങ്കര ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി, അതുപോലത്തെ ഒരു ഭംഗി. എന്നിട്ട് ഞാൻ ഇവിടുന്ന് മാതാവിനോടൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഇറങ്ങി. എനിക്ക് അറി കുറേ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഞാൻ ഫില്ല് ചെയ്തിട്ടില്ലായിരുന്നു. അതായത് എംബസിക്ക് കൊടുക്കേണ്ട കുറേ ഡോക്യുമെൻറ്റ്സ് എനിക്കറിയത്തില്ല അതെങ്ങനെ ഫില്ല് ചെയ്യേണ്ടതെന്ന്. അപ്പം ഇതിന് മുമ്പുള്ള പിള്ളേരൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടുപ്പിക്കുക, എനിക്കറിയത്തില്ല. ഞാൻ ഇവിടുന്ന് മാതാവിനോട് പറഞ്ഞു, നല്ല കൂളായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആരോടും പറയാത്ത ഈ ഏജൻറ്റ് അവിടെ വി എഫ് എസ് ചെല്ലുമ്പോഴത്തേനും അവിടുത്തെ ഏജൻസ് ആർക്കും പറഞ്ഞൊന്നും കൊടുക്കാറില്ല. എന്നെ പ്രത്യേകം എന്നെയും രണ്ട് പിള്ളേരെയും പ്രത്യേകം വിളിച്ചൊരു സ്ഥലത്ത് കൊണ്ടിരുത്തിയിട്ട് ഓരോ പേപ്പറും ഡോക്യുമെൻറ്റ്സ് ഡോക്യുമെൻറ്റ്സ് എടുത്തിട്ട് ഇവിടെ ഇന്ന സാധനം ഫില്ല് ചെയ്യണം, ഇവിടെ ഇന്ന സാധനം ഫില്ല് ചെയ്യണം എന്ന് പറഞ്ഞെല്ലാം ഫില്ല് ചെയ്യിപ്പിച്ചു. എനിക്കെല്ലാം പെട്ടെന്ന് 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 കാര്യം കഴിഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോരുന്നു.
എന്നിട്ടും ഞാനിങ്ങനെ പോകുന്ന വഴിയിലല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണം, ഒരാൾക്ക് മാത്രം കിട്ടിയാൽ പോരാ, എല്ലാവർക്കും ഡോക്യുമെൻറ്റ്സ് വരണം, എല്ലാവർക്കും വിസ കിട്ടണം എന്നുള്ളതാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വിസ കിട്ടി. അപ്പോൾ ഈ സമയത്തെല്ലാം ഈ ലോക്കറ്റ് എൻ്റെ ദേഹത്ത് കിടപ്പുണ്ട്. ഞാൻ വിസയുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്തെല്ലാം ഞാൻ ഉപ്പ് അതിൻ്റെ പുറത്ത് വിതറും, ഫയലിൻ്റെ അകത്ത് ഉപ്പ് വിതറിയിട്ട് എണ്ണയും തൂത്തിട്ടാണ് ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ട് സബ്മിറ്റ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇരു എനിക്ക് ഒന്നാം തീയതി ആയപ്പോഴത്തേനും, അതായത് ഈ മാസം ഒന്നാം തീയതി ആയപ്പോഴത്തേനും എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വന്നു, വിസ കിട്ടി. അങ്ങനെ അതെനിക്ക് നടന്നു കിട്ടി. അതുപോലെ തന്നെ കുറേ നാളായിട്ട് എനിക്ക് ഈ വണ്ടി ഓടിക്കുന്ന കാരണം എൻ്റെ കൈക്ക് നല്ല വേദന ഉണ്ട്, ഈ ആങ്കിളിന് നല്ല വേദന ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് ഈ ആങ്കിളിന് നല്ല വേദനയുണ്ട്. എനിക്ക് ഒരു കാര്യം ഈ കൈ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, തുണി പിഴിയാനോ അല്ലെങ്കിൽ ഭാരമുള്ളൊരു സാധനം എടുക്കാനോ എനിക്ക് പറ്റില്ല. അപ്പോൾ വേദന വന്നു കഴിയുമ്പോൾ പിന്നെ ലാസ്റ്റ് എനിക്ക് ഫുഡ് പോലും കഴിക്കാതെ ഞാൻ ഈ കൈ കൊണ്ട് വാരി കഴിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ചേച്ചിയോ അമ്മയോ വല്ലതും അടുത്തുണ്ടെങ്കിൽ അവരെനിക്ക് വാരിത്തരും. അങ്ങനെയായിരുന്നു. അപ്പോൾ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു, ആരും ഒന്നും പറയുന്നില്ല. എക്സ്റേ എടുക്ക്, ഇത് അതിൻ്റെ പ്രശ്നമായിരിക്കും ഇതിൻ്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെ പറയുന്നു. ലാസ്റ്റ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിങ്ങനെ വണ്ടിയൊക്കെ ഒത്തിരി യൂസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും, ഈ കൈ ഒത്തിരി യൂസ് ചെയ്യുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ദിവസം ഭയങ്കര വേദന വന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓടിപ്പോയിട്ട് കൃപാസന മാതാവിൻ്റെ എണ്ണ എടുത്ത് കൈ തേച്ചു. അതിൽ പിന്നെ അന്നൊരു അര അരമണിക്കൂർ ഇച്ചിരി വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കുറയുന്ന നമുക്ക് നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ കുറഞ്ഞ് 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 അതിൽ പിന്നെ ഇതുവരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഈ വഴിയോരത്ത് ഈ ഭിക്ഷ യാചിച്ചിരിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും ആഴ്ചയിൽ ഒരു ദിവസം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ പോയി ഫുഡ് കൊടുക്കും. ചിലപ്പോൾ അഞ്ച് പൊതിയൊക്കെ പറ്റത്തുള്ളായിരിക്കും. ആ അഞ്ച് പൊതിയാണെങ്കിൽ അഞ്ച് പൊതി കൊണ്ട് കൊടുക്കും. ചിലപ്പോൾ ഞാനും ചേച്ചിയും കൂടെ ഒരുമിച്ച് പോയായിരിക്കും കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ടൈമിൻ്റെ ഇടയ്ക്ക് ഞാൻ പഠിപ്പിക്കാൻ കയറിയായിരുന്നു German. അപ്പം പിള്ളേരോടൊക്കെ ഞാൻ പോയി പറയും, നിങ്ങൾ എക്സാം എഴുതുന്നതിന് പോയിട്ട് മുമ്പായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്ക്, പ്രാർത്ഥിക്ക് എന്നെല്ലാവരോടും പറയും. പിന്നെ ഞാൻ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാരിങ്ങനെ സങ്കടപ്പെടുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്കും വിഷമമാണ്. പക്ഷെ ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാറൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ, ആരെ കണ്ടാലും അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് എൻ്റെ എനിക്ക് എനിക്ക് ആ വിഷമം വന്ന പോലെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. എന്നിട്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നിട്ട് രാത്രി പോയിട്ട് പ്രാർത്ഥന ചൊല്ലുമ്പോൾ എല്ലാം ഞാൻ അവർക്ക് വേണ്ടി കൊന്ത ചൊല്ലുമ്പോൾ എൻ്റെ ഒരു സാ എൻ്റെ ഒരു പ്രാർത്ഥനയും അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു പ്രാ ആ ആളിനെക്കുറിച്ചും ഞാനൊരു പ്രാർത്ഥന ചൊല്ലും. അങ്ങനെയാണ് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവും, പത്രം കൊടുക്കാറുണ്ട്. അങ്ങനെ അമ്മയ്ക്കും ദൈവമാരനും ഒരായിരം നന്ദി.
ജോയേൽ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. സ്വീറ്റി എന്ന ഈ മകൾ പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ German പരീക്ഷ ഒരുങ്ങുകയും വിദേശത്ത് പോകുവാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനു വേണ്ടിയാണ് ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. പക്ഷെ മകളുടെ സാക്ഷ്യം നാം ശ്രവിക്കുമ്പോൾ മനസ്സിലാവും, മകൾക്ക് ലഭിച്ച ഒന്ന് രണ്ട് വലിയ പുണ്യങ്ങളെക്കുറിച്ച് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തുന്നത് എമ്പതിയെക്കുറിച്ചാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും ഭാരങ്ങളും കാണുമ്പോൾ അവരോടൊപ്പം ഹൃദയം ഭാരം അനുഭവിക്കുകയും അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നിരന്തരം സാധിക്കുകയും ചെയ്യുന്നു. ഉടമ്പടി ജീവിതത്തിലായിരുന്നപ്പോഴും മകളത് പറയുന്നുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം ശരിയായി കിട്ടണമെന്നല്ല, ഞങ്ങൾ ആറുപേരുടെ കാര്യങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. പരീക്ഷ വിജയിക്കുമ്പോഴും വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ പ്രോസസ്സ് പൂർത്തിയാകുമ്പോഴും എല്ലാവർക്കും കിട്ടണമെന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് വരുന്ന ആന്തരികമായ മാറ്റങ്ങളുടെ തെളിമയാണ്, വസ്തുതകളാണ് ഈ മകൾ പറയുന്നത്. അത് ഞാൻ എന്നതിന് പകരം ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. എൻ്റെ കാര്യം എന്നതിന് പകരം എൻ്റെ കൂടെയുള്ളവരുടെ ജീവിതങ്ങളെയും കാര്യങ്ങളെയും ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ കൃപ ലഭിക്കുന്നു. അതോടൊപ്പം മകള് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ മകൾക്ക് അവിടെ എട്ടാം തീയതി എന്നത് എസ് എന്ന ലെറ്ററിൽ തുടങ്ങുന്ന വ്യക്തിയെക്കുറിച്ചും എട്ട് എന്ന തീയതിയെക്കുറിച്ചും മകൾക്കൊരു സൂചന കിട്ടുന്നു. അത് ഒരു സാക്ഷ്യം ഇൻ്റർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് മകൾ കേട്ടതാണ്. അതിനെ തൻ്റെ ജീവിതവുമായി അസോസിയേറ്റ് ചെയ്യുവാൻ, തനിക്ക് വേണ്ടി തന്ന സന്ദേശമായി അതിനെ തിരിച്ചറിയുവാൻ, അങ്ങനെ എട്ടാം തീയതി അമ്മ മാതാവ് തനിക്കുള്ള അനുഗ്രഹം തരുമെന്ന് പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കുവാൻ കാണിക്കുന്നൊരു ധൈര്യം, അത് മറ്റുള്ളവരോട് പറയുവാൻ കാണിക്കുന്ന ഒരു ധൈര്യം, അത് ഉടമ്പടിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ബലമാണ്. മകളത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ദിനം മുഴുവനും രാവിലെ മുതൽ രാത്രി വരെയും മകൾ ആ ഒരു തീയതിയിൽ അമ്മ മാതാവ് പ്രവർത്തിക്കുമെന്ന ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിച്ചതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഒടുവിൽ പറയുന്നുണ്ട്, എനിക്ക് ഈ ദിവസം ലഭിച്ചില്ലെങ്കിൽ ഞാനല്ല കള്ളിയാവുന്നത്, അമ്മ മാതാവാണെന്ന്. എന്ന് വെച്ചാൽ ഒരു മകൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടു കൂടി അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ മാതാവ് നമ്മുടെ പ്രാർത്ഥനകളെയും നമ്മുടെ നിയോഗങ്ങളെയും ആദരിക്കുന്നു. തിരുക്കുമാരന് കൊടുത്ത് അത് അനുഗ്രഹമായി നേടിത്തരികയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അമ്മയുടെ അരികിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ കലർപ്പില്ലാതെ വിശ്വസിക്കുവാൻ സാധിക്കണം. അവൾ പറയുന്നുണ്ട്, ഇടയ്ക്കെൻ്റെ പ്രാർത്ഥനകൾ മുടങ്ങി, കുർബാനയ്ക്ക് പോകുന്നത് മുടങ്ങി, ഞാനൊരു അൽ- അല്പമൊരു അലസതയിലേക്ക് വന്നപ്പോൾ അത് തിരുത്തുവാൻ വേണ്ടി തീരുമാനിച്ച നിമിഷം മുതൽ മുടങ്ങിക്കിടന്നിരുന്നതൊക്കെയും പൂർവാധികം ശക്തിയോടെ നന്നായി എനിക്ക് അമ്മ മാതാവ് ഈശോയിൽ നിന്ന് നേടി നേടിത്തന്നുവെന്ന്. ഇത് ഉടമ്പടിയിലിരിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൻ്റെയും ഹൃദയ ഒന്ന് ആത്മപരിശോധന ചെയ്ത് ദൈവസന്നിധിയിൽ കണ്ടെത്തേണ്ട വസ്തുതയാണ്. ഞാൻ വിശ്വാസത്തോടും വിശ്വസ്തയോടും എൻ്റെ ഉടമ്പടി ജീവിക്കുന്നുണ്ടോ? അതിൻ്റെ നിബന്ധനകൾ നന്നായി പാലിക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ കുറവുകളുണ്ടെങ്കിൽ തിരുത്തുന്നതിന് ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കുന്നു. കൂടുതൽ നിർമ്മല മനസ്സോടുകൂടി പരിശുദ്ധമ്മയിൽ ശരണപ്പെടുക. ഏതൊരു വലിയ നിയോഗവും അമ്മ മാതാവ് തിരുക്കുമാരനിൽ നിന്ന് നമുക്ക് വേണ്ടി നേടിത്തരും. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നല്ല കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.